തരാം വാളക്കേ ബ്ലഡ്. ചേച്ചിയുടെ തലയ്ക്ക് വിളക്ക് വീഴുന്നതൊന്നും ഇല്ലടാ. ബ്ലഡ് വേണമെങ്കിൽ ബ്ലഡ് ബാങ്കിൽ പോവേ. ഇന്നലെ തൊട്ട് ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ബ്ലഡ് ചോദിച്ചു നടക്കുക. ബി പോസിറ്റീവ് ആണേ വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ബി പോസിറ്റീവായിട്ട് എന്റേത് ഓ പോസിറ്റീവാണ്. ആണാണ്. രാഹുൽ നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതോ? ആന്ന് ആന്ന് വാലക്ക് ബ്രോയുടെ ആയിരുന്നു ഇതിൽ സീനായത്. സമയം പത്ത് നാൽപ്പത്തഞ്ച്, പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും കഴിയുമായിരിക്കില്ലേ? അയ്യോ മിന്നാമിനുങ്ങേ നിന്നെ തിരഞ്ഞു പൊന്നാ പറഞ്ഞേ. അജ്മൽ ബ്ലഡ്, പാലക്കണ്ണന്റെ ബ്ലഡ് ഞാൻ എടുക്കും. അജ്മൽ ബ്ലഡ് ബാങ്കിലെ ബ്ലഡ് എനിക്കിഷ്ടമല്ല, എനിക്ക് ഫ്രഷാണ് വേണ്ടത്. രാഹുൽ എനിക്ക് ബ്ലഡ് ഇല്ല, ഞാൻ പ്രേതമാണ് തോന്നുന്നു. അതെന്താ ബ്ലഡ് ഇല്ലാത്ത പ്രേതമോ? കണ്ണൂറാണിത്. ചോര കണ്ടടുപ്പ് മാറിയ ആൾക്കാർക്ക്. ഓ അങ്ങനെ. ഓ എൻ്റെ അമ്മേ, പിള്ളേർസേ എല്ലാവരും പോയോടാ? കണ്ണൂരെ ആൾക്കാർ. ചേച്ചി നേരെ ഇരിക്കാൻ, നേരെ ഇരിക്കാവിടാ. ഞാൻ ഞാൻ എന്നെ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ആ കണ്ണൂർ ആൾക്കാർ ചോര. കുറച്ച് നേരം കൂടെ ഉണ്ടോ? ഒന്ന് നാൽപ്പത്താറായടാ, അമ്പതാട്ടോ. അന്നേരം നേരെ ഇരിക്കാം. അപ്പം അത്ര നേരം ഇവിടെ ഇരിക്കാമല്ലോ. രാഹുലീ കണ്ണാപ്പി ഇടയ്ക്ക് വരും, ഓടിപ്പോവും, വീണ്ടും വരും, അവൻ ഓടിപ്പോവും. ചത്തിട്ടാടോ ഞാൻ പ്രേതമായി, ഇനി നീയായിട്ട് കൊല്ലണ്ട. ആ ഇങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോ. ആ അതാണ് നീ പറഞ്ഞ ഇല്ല നേരെ ഇരിക്കുക. ചിലപ്പോൾ അങ്ങനെ കിടന്ന് ലൈവ് ഇവിടെ വെച്ചിട്ട് ഞാൻ ഉറങ്ങിപ്പോവും. അതും സാധ്യത ഇല്ലാതില്ലാതില്ല. വാലൊക്കെ കൂയിന്ന് വിളിക്കുന്നു.
കിടത്തി ഉറക്കം വാലൊക്കെ. നീ എൻ എന്നേക്കാൾ വലിയ ചോരകുടിയനാണോ രാഹുല്? ഫാൻ കാണുകയാണല്ലോ ഇവിടെ ഉഷാ ഫാൻ ഉണ്ടെന്ന്. അയ്യോ, ഇത് ബജാജാടാ, ബജാജ് ബജാജ് ഫാൻ. നിക്കടാ, ഇരിക്കാം ഇവിടെ, നേരെ ഇരിക്കാം. നാൽപ്പത്തേഴ്. ഞാൻ കൈത്താൻ കെയ്ത്താൻ ഫാനിന്റെ അംബാസഡറാണ്. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. അയ്യോ, നേരെ ഇരുന്ന് പോരെ. ഓ, കിളവിയായി എനിക്ക് പെട്ടെന്ന്. കിളവിയായിട്ടല്ലടാ, വയ്യാത്തോണ്ടാടാ, ഭയങ്കര ക്ഷീണം. അമ്മ വെള്ളം ഒന്നും എടുത്ത് വെച്ചിട്ടാന്ന് തോന്നുന്നു. വെള്ളം കുടിക്കും. ഇപ്പം അടുക്കളയായിട്ട് അടുക്കളയിലോട്ട് ചെല്ലാൻ അങ്ങനെ തത്തമ്മ അവിടെ കിടന്ന് കിടാ കിടാന്നും പറഞ്ഞ് കിടന്ന് ആലയ്ക്കും. ആർ ബി മുതുക്കൻ. പിള്ളാസെ ആരേലും ഒക്കെ വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറന്നുപോലെ.